ഹലോ, എല്ലാവർക്കും നമസ്കാരം. NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഓണമൊക്കെ? നന്നായിട്ട് എല്ലാവരും ആഘോഷിച്ചോ? ഓണ സെലിബ്രേഷനൊക്കെ എങ്ങനെ പോയി? എല്ലാവരും അറിയിക്കുക. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഡേ ഒരു വീഡിയോ ഇട്ടു. ആക്ച്വലി അത് കൂടുതൽ പേര് കണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല, കാരണം ഓണത്തിൻ്റെ തിരക്കിലായതുകൊണ്ട്. കാരണം ഓണം ഒരു മേക്ക് ഓവർ ലുക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യാം. എങ്ങനെയുണ്ടായിരുന്നു നമ്മളുടെ മേക്ക് ഓവർ, ഞാൻ ചെയ്ത എൻ്റെ മേക്കപ്പ് ഓക്കെ ആണോ, ഓണം മേക്ക് ഓവർ നന്നായിട്ട് നിങ്ങൾക്ക് ഓക്കെ ആയോ, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളും ഈ പറഞ്ഞ പോലെ ഓണം ഓണാഘോഷവും എല്ലാം കഴിഞ്ഞ് വീണ്ടും ബാക്ക് ടു വർക്ക്, നമ്മൾ വർക്കിലേക്ക് വന്നിരിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ കുറേ നമ്മളറിയാലോ, നമ്മൾക്ക് ഡൗട്ട്സ് എന്താണോ വരുന്നത് അതിനുള്ള റിപ്ലൈ ആയിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും നമ്മൾ ചെയ്യുന്നത്. നിങ്ങളെന്താണോ ചോദിക്കുന്നത് അത് നോക്കിയിട്ട് അതിനുള്ള റിപ്ലൈ ആണ് നമ്മളുടെ വീഡിയോസിൽ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും എപ്പോഴും എല്ലാവരുടെയും ഇപ്പോൾ ഈവൻ എനിക്ക്, നിങ്ങൾക്ക്, നമുക്ക് എല്ലാവർക്കും ആഗ്രഹം എന്താണ്, നമുക്ക് എത്ര ഏജ് ആയാലും നമ്മൾക്ക് ചെറുപ്പം എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത് നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹമാണല്ലേ. ചെറുപ്പം എപ്പോഴും മാക്സിമം മെയിൻറ്റെയിൻ ചെയ്ത് പോകണം, എന്നും ചെറുപ്പമായിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കാത്ത ആരും തന്നെ ഇല്ല. അതിന് നമ്മൾ എന്ത് ചെയ്യണം? എന്നും ചെറുപ്പമായിട്ടിരിക്കാനുള്ള നമ്മളുടെ സ്കിന്നായിക്കോട്ടെ ഹെയർ ആയിക്കോട്ടെ എപ്പോഴും ആ ഒരു രീതിയിൽ നമുക്ക് എല്ലാവരുടെയും നമ്മളുടെ ഗോഡ് ഫാദർ നമുക്ക് നമ്മുടെ മമ്മൂക്ക തന്നെയാണ്. സോ അപ്പോൾ അതൊക്കെ കാണുമ്പോഴും നമുക്ക് എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റഡ് ആണ്. Because നമുക്കും അതുപോലെയൊക്കെ പറ്റുമോ എന്നൊക്കെ നമ്മളെപ്പോഴും പറയാറുണ്ട്. ഒത്തിരി സെലിബ്രിറ്റീസിനെ കാണുമ്പോഴും തോന്നും ഇപ്പോഴും ഇവരിങ്ങനെ ഉണ്ടല്ലോ എന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. സോ എന്നും ചെറുപ്പം മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് മുന്നായിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ചാനൽ ധൈര്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക വീഡിയോ. അപ്പോഴാണ് നിങ്ങളുടെ ഓരോ ലൈക്കും ഓക്കെ ഇത്രയും പേർക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നമ്മുടെ വീഡിയോസ് ഓക്കെയാണ് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിയാനും കൂടെ പറ്റും. പ്ലസ് കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് കമൻറ്റ് ചെയ്ത് ചോദിക്കാം. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെങ്കിലും ശരി അത് അറിയിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാം. ഒരുപാട് ഞാൻ എല്ലാ വീഡിയോസിലും പറയും, ഒത്തിരി നോളേജ് നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള മാക്സിമം അറിവുകൾ നമുക്ക് ഷെയർ ചെയ്ത് പോകാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതായത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് അല്ലേ, നമ്മൾ ചെറുപ്പം മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആക്ച്വലി ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ആദ്യം പറയുന്ന ഒരു കാര്യം ഇപ്പോൾ, പക്ഷേ അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും തോന്നും ഓ ഇതായിരുന്നോ കാര്യം. കാരണം ഇത് നമ്മളെല്ലാവരും എല്ലായ്പ്പോഴും എല്ലാവർക്കും അറിയുന്നതാണ്. കൂടുതൽ ഡോക്ടേഴ്സ് ആണെങ്കിലൊക്കെ നമ്മളെ കൊണ്ട് നമുക്ക് അഡ്വൈസ് ചെയ്യുന്നതൊക്കെ ആയിരിക്കും. പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. ആക്ച്വലി ഞാൻ പറയാറുള്ളത് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ കുടിക്കുന്ന വെള്ളം എത്ര വേണമെങ്കിലും ആയിക്കോട്ടെ, അതിൻ്റെ ഇരട്ടി കുടിക്കുക. ഫസ്റ്റ് പറയാനുള്ള ഒരു അഡ്വൈസ് എന്ന് പറയുന്നത് നമ്മളെടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ഇരട്ടിയാക്കുക എന്നുള്ളതാണ് എനിക്ക് പറയുക. കാരണം നമ്മൾ എത്ര തന്നെ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ എനിക്കറിയാം നമ്മൾ മാക്സിമം ഒരു ലിമിറ്റ് വരെ നമ്മൾ ഇത്രയൊക്കെ പോകത്തുള്ളൂ എന്നറിയാം. അപ്പോൾ എത്ര വേണമെങ്കിലും വെള്ളം നന്നായി കുടിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മളുടെ ബ്യൂട്ടി എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും അടിസ്ഥാനം വെള്ളത്തിൽ വെള്ളമാണ്. അതായത് നമ്മളെപ്പോഴും നമ്മളുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സ്കിൻ ഹൈഡ്രേഷനാണ്. അപ്പോൾ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബേസിക് ആയിട്ടുള്ള ആവശ്യം എന്ന് പറയുന്നത് വെള്ളമാണ്. ബാക്കി അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ ബാക്കി കാര്യങ്ങളിലേക്ക് പോകുന്നത്. അപ്പം വെള്ളം നിങ്ങൾ എത്രയാണോ ഇപ്പോൾ കുടിക്കുന്നത് അതിൻ്റെ ഇരട്ടിയായിട്ട് കുടിക്കുക. അപ്പോൾ പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ, ഓ ഇത് വലിയ കാര്യമാണോ എന്നൊന്നും തോന്നണ്ട, വലിയ കാര്യം തന്നെയാണ്. കാരണം നമ്മൾ ഞാൻ എപ്പോഴും പറയും, നമ്മളൊരു ചെടി വെച്ചു, ഒരു പ്ലാന്റ് നട്ടിട്ട് അതിന് ആവശ്യത്തിന് വെള്ളം നിങ്ങൾ ഒഴിച്ച് കൊടുത്തിട്ടില്ല, നമ്മൾ എന്തൊക്കെ വളമോ എല്ലാം ഇട്ടാലും നനവ് വേണം അല്ലേ, ഈർപ്പം വേണം. ഈർപ്പം ഉണ്ടെങ്കിൽ മാത്രമേ അത് നല്ല ഭംഗിയായിട്ട് വരത്തുള്ളൂ അല്ലേ, വളരത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ കൊടു നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളമൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ ലീഫൊക്കെ എപ്പോഴും ഭയങ്കര ഫ്രഷായിട്ടിരിക്കുന്നത് കാണാം. അതേ സമയത്ത് നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എന്താണ് അതിൻ്റെ റിസൾട്ട് എന്നുള്ളത് അല്ലേ. രണ്ട് ദിവസം ഒരു ദിവസം കഴിയുമ്പോൾ പതുക്കെ വാടും, രണ്ട് ദിവസം കഴിയുമ്പോൾ കുറച്ചും കൂടെ ആവും, മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും പതുക്കെ പതുക്കെ ആയിട്ട് അങ്ങനെ കരിഞ്ഞില്ലാതെ. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കിന്നും. നമ്മൾ മോയ്സ്ചർ എത്രത്തോളം കൊടുക്കുന്നുണ്ടോ അത്രയും നമുക്ക് ബെനിഫിറ്റ് ആയിരിക്കും, നമുക്ക് അത്രയും റിസൾട്ട് ഉണ്ടാവും. അതേ സമയത്ത് നമ്മൾ എത്രത്തോളം കുറച്ച് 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 വരുന്നു, നമ്മൾ വെള്ളത്തിൻ്റെ കുടിക്കുന്ന അളവൊക്കെ കുറയുന്നു, അതിനനുസരിച്ച് നമ്മളുടെ ഫേസ്, നമ്മൾ ഉള്ളിൽ എന്താണോ കൊടുക്കുന്നത് അതും കൂടെ നമ്മുടെ ഫേസിലേക്ക്, അതും കൂടെ അനുസരിച്ചിട്ടാണ് നമ്മൾ ബ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളെ ഫേസിലേക്ക് നല്ല പോലെ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ പതിയെ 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 നമ്മളുടെ സ്കിന്നിനും വെള്ളമില്ലാത്തത് കൊണ്ട് എന്ത് സംഭവിക്കും, ഭയങ്കര ഉള്ളിൽ നിന്ന് തന്നെ ആ ഒരു ഡ്രൈനെസ് വരും, നമ്മളുടെ സെൽസ് പതിയെ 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 ഡാമേജ് ആവും. അങ്ങനെയാണ് നമ്മളുടെ സ്കിന്നിൽ ഒരുപാട് ഇഷ്യൂസും ഡാമേജും ഡ്രൈനെസ്സും റിങ്കിൾസും ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. പെട്ടെന്ന് ചെറിയ ഏജിൽ തന്നെ റിങ്കിൾസൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എത്ര ഏജ് ആയാലും നമ്മൾ ചെറുപ്പമായിട്ട് എല്ലാവർക്കും മൈൻഡ് കൊണ്ട് എല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മൾ ഭയങ്കര ചെറുപ്പമായിട്ട് ഇരിക്കണം എന്നൊക്കെയാണ്. പക്ഷെ ആരും അത് പ്രാക്ടിക്കലി അത് കൊണ്ടുവരുന്നില്ല. അതായത് അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് ഒരുപാട് സംഭവം ചെയ്താൽ മാത്രമേ നമുക്ക് ഭയങ്കര റിസൾട്ടുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. സോ പൈസ മാത്രമല്ല കാര്യം, നമുക്കിതുപോലെ എന്താ പറയുക, വീട്ടിൽ തന്നെ ഇങ്ങനെയും ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും നമ്മളുടെ സ്കിന്നിൽ എന്ത് നിങ്ങൾ ഫെയർനെസ് ക്രീമോ അങ്ങനെയുള്ള സംഭവത്തിനല്ല നമ്മൾ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. നമ്മൾ കൊടുക്കേണ്ടത് എപ്പോഴും സ്കിന്നിനെ മോയ്സ്ചർ ചെയ്ത് വെക്കാനായിട്ട് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതായത് സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുക. മോയ്സ്ചറൈസർ എന്നുള്ളത് ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ആവശ്യമാണ് എന്താ പറയുക മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക എന്നുള്ളത്. സോ അപ്പം നിങ്ങളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്തുണ്ടോ ഇല്ലയോ, നിങ്ങൾ രാവിലെ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് ടോൺ ചെയ്ത് കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ ഇച്ചിരി നന്നായിട്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല. അപ്പോൾ സ്കിന്നിന് നമുക്ക് നെക്സ്റ്റ് വേണ്ടതെന്ന് വെച്ചാൽ മോയ്സ്ചർ ചെയ്ത് വെക്കുക എന്നുള്ളത് അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് മോയ്സ്ചറൈസർ. അത് എപ്പോഴും നിങ്ങൾക്ക് രാവിലെ ചെയ്യാം, വൈകിട്ട് നിങ്ങൾ ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിൽ തിരിച്ച് വന്നിട്ട് നമ്മൾ ഫേസ് ഒന്ന് വാഷ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നൈറ്റ് ബിഫോർ ബെഡ് ടൈം നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ടും സ്കിന്നിനെ നല്ലപോലെ മോയ്സ്ചർ ചെയ്തിട്ട് കിടക്കാം. ഇങ്ങനെ ഇങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ സ്കിൻ എപ്പോഴും നനവും ഈർപ്പവും നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ എപ്പോഴും ചെറുപ്പമായിട്ട് തന്നെ നിൽക്കും. അതിന് ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യണം, ഒരുപാട് ആ ക്രീം യൂസ് ചെയ്യണം, ഈ ക്രീം യൂസ് ചെയ്യണം, ആ സർജറി ചെയ്യണം, ഈ സർജറി ചെയ്യണം എന്നൊന്നുമില്ല. ഇതൊന്നും ഇല്ലാതെയും നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടും എന്താ പറയുക നല്ലൊരു ഗ്ലോസി ഫീലോട് കൂടിയിട്ടും നല്ല ഗ്ലോ ആയിട്ടൊക്കെ നിൽക്കാൻ വേണ്ടി പറ്റും. പ്ലസ് അതുകൂടാതെ നമ്മളെപ്പോഴും ചെയ്യേണ്ടത് ഓരോ ഏജിനനുസരിച്ചിട്ടുള്ള നിങ്ങൾ എന്തെങ്കിലും പ്രൊഡക്റ്റ് ട്രീറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ളൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ഏജ് എന്താണോ അത് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നൈറ്റ് ടൈം ആണെങ്കിൽ നമ്മൾ നൈറ്റ് ക്രീമോ നൈറ്റ് സിറമോ ഒക്കെ നമ്മൾ യൂസ് ചെയ്യും. അപ്പോൾ സിറം യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, വൈറ്റമിൻ സി എടുക്കുക, കൊളോജിൻ നമുക്ക് എപ്പോഴും നമ്മുടെ സ്കിന്നിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് സ്കിന്നിന് കൊളോജിൻ. അത് നമുക്ക് ആഫ്റ്റർ തേർട്ടി നമുക്ക് കൊളോജിൻ എടുത്ത് തുടങ്ങാം. പ്ലസ് അതുപോലെ തന്നെ കൊളോജിൻ സപ്ലിമെൻറ്റ് എടുക്കുക എന്നൊക്കെ ഞാൻ കഴിഞ്ഞ കുറേ പ്രാവശ്യമായിട്ട് ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ, വൈറ്റമിൻ സി പോലുള്ള കാര്യങ്ങൾ കൂടുതൽ നമ്മളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. പ്ലസ് അതുപോലെ വൈറ്റമിൻ സി സെറം നമ്മളുടെ എന്താ പറയുക ഡെയിലി റൊട്ടീനിൽ നമ്മൾ നിർബന്ധമായിട്ടും കൊണ്ടുവരേണ്ട കാര്യമാണ്. അപ്പോൾ ഓരോ ഏജ് ആകുമ്പോഴും അതിനനുസരിച്ച് രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ടുവരികയാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അതായത് ഒരുപാട് ആൾക്കാർ കുറച്ച് എത്ര അങ്ങനെ അറിയാത്തത് കൊണ്ട്, അതായത് സ്കിൻ കെയർ എന്താണെന്നോ അതിൻ്റെ റൊട്ടീൻ എന്താണെന്നോ എങ്ങനെ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ട് പലരും ചെയ്യണ കാര്യം എന്ന് വെച്ചാൽ രാത്രിയാകുമ്പോഴും ശരി ഒരു നൈറ്റ് ക്രീം പറഞ്ഞിട്ടൊരു സംഭവം ഇടും. ആ ക്രീം നൈറ്റ് ക്രീം എന്തിനു വേണ്ടി, അത് ഏത് ഏജിലുള്ളവർക്കാണെന്നോ, ആൻറ്റി ഏജിങ്ങിലേക്ക് പോകുമ്പോൾ ഒരു after thirty to thirty five years കഴിഞ്ഞവർക്കുള്ളത് വേറെയാണ്, അതുപോലെ ടീനേജിലുള്ള സ്റ്റുഡൻറ്റ് കുട്ടികൾക്ക് വേറെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രൊഡക്റ്റും കൂടി ചൂസ് ചെയ്യുക. എല്ലാം എല്ലാവർക്കും ഓക്കെ അല്ല. പിന്നെ വെളുക്കാൻ വേണ്ടി പല പല പ്രൊഡക്റ്റുകളും വാങ്ങിച്ച് നമ്മൾ അപ്ലൈ ചെയ്യുമായിരുന്നു. Skin whitening cream skin whitening cream തന്നെ പല രീതിയിലും യൂസ് ചെയ്യുന്നുണ്ട്. അത് രാത്രി കിടക്കുമ്പോൾ യൂസ് ചെയ്യൂ, നിങ്ങൾ രാവിലെ ആകുമ്പോഴേക്കും ഭയങ്കരമായിട്ട് വെളുക്കും. ദയവ് ചെയ്ത് നിങ്ങൾക്ക് എന്നും നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ എപ്പോഴും ഒരുപോലെ നന്നായിട്ട് ഇരിക്കണം, നമുക്ക് ദൈവം തന്നിട്ടുള്ളത് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഫെയർനെസ് ക്രീമുകൾ അല്ലെങ്കിൽ വൈറ്റനിങ് ക്രീമുകൾ ദയവ് ചെയ്ത് അവോയ്ഡ് ചെയ്യണതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളെപ്പോഴും ചെറുപ്പമായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ബേസിൽ നിങ്ങൾ ഫൗണ്ടേഷൻസ് അത്രയും കെമിക്കൽ അടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. പ്ലസ് നിങ്ങളൊരു ഫീൽ എന്താ പറയുക, നമ്മൾ എന്തെങ്കിലും വീഡിയോ, അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ കൂടുതൽ ആക്റ്റീവായിട്ടുള്ളവരാണെങ്കിൽ ചിലപ്പോൾ ആവശ്യം വരുമായിരിക്കാം എന്താ പറയുക ഫൗണ്ടേഷൻസൊക്കെ. സോ അങ്ങനെ യൂസ് ചെയ്യുവാണെങ്കിൽ നല്ലതുപോലെ ക്ലെൻസ് ചെയ്ത് നിങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ക്ലെൻസ് ചെയ്യാതെ നമ്മൾ രാത്രി നമ്മൾ വൈകിട്ട് ചിലപ്പോൾ ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു, വൈകിട്ടൊക്കെ ലേറ്റായി നമ്മൾ ഭയങ്കര ടയേർഡായിട്ടൊക്കെ കിടന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പണി കിട്ടും. കാരണം അത് അത്രമാത്രം ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് കെമിക്കൽ കണ്ടൻറ്റാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. സോ അപ്പോൾ അത് നമ്മുടെ സ്കിന്നിലുള്ള സെൽസിനെ ഡാമേജ് സംഭവിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനത്തെ ആ കാര്യങ്ങളും കൂടി നല്ല രീതിയിൽ ശ്രദ്ധിക്കാം. മാക്സിമം ഡെയിലി ഇപ്പം ഞാനിപ്പോൾ ഓഫീസിൽ വരുവാണെങ്കിൽ എൻ്റെ സ്കിന്നിൽ ഒരിക്കലും ഫൗണ്ടേഷൻ ഇല്ല. ഞാൻ ഇട്ടേക്കുന്നത് മോയ്സ്ചർ ചെയ്തിട്ടുണ്ട്, സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആകെ യൂസ് ചെയ്തിട്ടുള്ളൂ. മാക്സിമം നമ്മൾ ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾ സ്കിന്നിന് വലിയ ദോഷമൊന്നും ഉണ്ടാവത്തില്ല. മാക്സിമം നമുക്ക് പോകാൻ പറ്റും. പിന്നെ ഒക്കേഷണലി നമുക്ക് എപ്പോഴെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈറ്റായിട്ട് ഫൗണ്ടേഷൻ യൂസ് ചെയ്യാം. ഫൗണ്ടേഷൻ യൂസ് ചെയ്യുമ്പോഴും ഡയറക്റ്റായിട്ട് കൊടുക്കാതിരിക്കുക, കുറച്ച് നമ്മളുടെ മോയ്സ്ചറൈസറിൽ മിക്സ് ചെയ്തിട്ടൊക്കെ കൊടുക്കുക. അതായിരിക്കും നമ്മളുടെ സ്കിന്നിന് എപ്പോഴും നല്ലത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിച്ച് പോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളുടെ സ്കിൻ പെട്ടെന്ന് ചുളിവോ എന്താ പറയുക ഡ്രൈനെസ്സോ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. അത് നമ്മൾ ഗ്യാരൻറ്റി പറയാൻ പറ്റും. മനസ്സിലായോ? ഒരു ചിലവർ പറയും, ആ എനിക്ക് നാൽപ്പത് വയസ്സായി, അതുകൊണ്ട് ഇത് ഇവിടെ എല്ലാം റിങ്കിൾസ് വന്നു, ഇവിടെ എല്ലാം ബുദ്ധിമുട്ടായി എന്ന് പറയേണ്ട ഒരു സിറ്റുവേഷൻ വരത്തില്ല നമുക്ക്. മനസ്സിലായില്ലേ? കാരണം എത്ര ഏത് ഏജിലാണെന്നുണ്ടെങ്കിലും നമുക്കത് പ്രോപ്പറായിട്ട് എന്താ പറയുക നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾക്ക് നമ്മളുടെ ഏജ് നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ ഈ ചെറുപ്പമായിട്ട് തന്നെ എല്ലായ്പ്പോഴും ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നല്ലപോലെ ഫസ്റ്റ് ഞാൻ പറഞ്ഞത് ഓർക്കുക, നല്ലപോലെ വെള്ളം കുടിക്കുക. വെള്ളം മസ്റ്റാണ്. വെള്ളം നല്ല നിങ്ങളിപ്പോൾ എത്ര കുടിക്കുന്നുണ്ടോ അതിൻ്റെ ഇരട്ടി കുടിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പ്ലസ് അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിനെ നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനായിട്ട് മോയ്സ്ചറൈസർ നല്ലതുപോലെ കറക്റ്റായിട്ട് മൂന്ന് നേരം ഒരു ദിവസം അപ്ലൈ ചെയ്യാം. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും അപ്ലൈ ചെയ്യാം, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മൾ പ്രൊഡക്റ്റുകൾ നമ്മൾ ഏജിനനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുക. സ്കിൻ വൈറ്റനിങ് ക്രീം അങ്ങനെയുള്ള കെമിക്കൽ കണ്ടൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളിലേക്ക് മാക്സിമം പോവാതിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമ്മളുടെ സ്കിൻ അല്ലെങ്കിൽ നമ്മളുടെ ചർമ്മം എല്ലായ്പ്പോഴും ചെറുപ്പമായിട്ട് നിലനിർത്താൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം മനസ്സിലാക്കുക. ഇനിയും നമുക്ക് ഒത്തിരി ഒത്തിരി ഡൗട്ട്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ള റിപ്ലൈ ആയിട്ട് വരുന്ന വീഡിയോസിൽ വീണ്ടും നമ്മൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? പറഞ്ഞു തന്ന കാര്യങ്ങൾ മനസ്സിലായോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട നമ്മളുടെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലൈക്ക് ചെയ്യുക, മറന്നു പോകരുത്. കമൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ട്സുകൾ ചോദിക്കാം. അതൊക്കെ നമ്മൾ പറഞ്ഞു തരുന്ന രീതി ഒക്കെ നിങ്ങൾക്ക് ഓക്കെ ആണോ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞ് പറയാൻ പറ്റും. അതായത് എന്തെങ്കിലും ഭയങ്കര സ്പീഡായിട്ട് പറയുന്നു അല്ലെങ്കിൽ ഭയങ്കര ലാഗ് വരുന്നു എന്നോട് പറയാറുണ്ട്. വേഗം മാറ്ററിലേക്ക് വരുന്നില്ല, ഭയങ്കര ലാഗ് വരും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചിലവർക്ക് പതുക്കെ പറഞ്ഞാലും മനസ്സിലാവും, എല്ലാവർക്കും ഒരേപോലെ മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ലാഗ് വന്നു എന്നിരിക്കും. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളും മാക്സിമം ശ്രദ്ധിക്കാം. അപ്പോൾ അങ്ങനെയുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയാം, അടുത്ത ഡൗട്ട് ചോദിക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ ഡൗട്ട്സ് നമുക്ക് നോക്കിയിട്ട് അത് ക്ലിയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പത്തെ കുറേ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാത്തവർ വിഷമിക്കണ്ട, ഞാൻ അതെല്ലാം തന്നെ നമ്മൾ ക്ലിയർ ചെയ്ത് വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവർ വീണ്ടും പറയണം, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, thank you.